റബ്ബർ സബ്സിഡികൾ വർദ്ധിപ്പിക്കുവാൻ നടപടി സ്വീകരിക്കുമെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. റബ്ബർ ആക്ട് നിലവിൽ വന്നതിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ സമാപനവും റബ്ബർ കർഷക കോൺഫറൻസും കോട്ടയത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. വിലസ്ഥിരതാ ഫണ്ട് വഴി റബ്ബർ വില ഇടിവിൽ കർഷകർക്ക് കൈത്താങ്ങ് നൽകിയ സംസ്ഥാന സർക്കാരിനെ കേന്ദ്രമന്ത്രി പ്രശംസിച്ചു.
ആവർത്തന കൃഷിക്കുള്ള സബ്സിഡി ഇരുപത്തയ്യായിരത്തിൽ നിന്ന് നാൽപ്പതിനായിരമാക്കി ഉയർത്തണമെന്ന ആവശ്യം മുൻപേ ഉള്ളതാണ്. ഇത് പടിപടിയായി വർദ്ധിപ്പിക്കും. ശാസ്ത്രീയ സംവിധാനത്തിലൂടെ റബ്ബർ ഉൽപാദനം വർദ്ധിപ്പിക്കുവാൻ എങ്ങനെ സാധിക്കുമെന്നുള്ളത് സംബന്ധിച്ച് അഭിപ്രായങ്ങൾ ഉയർന്നുവരണമെന്നും കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞു. വിലസ്ഥിരതാ ഫണ്ട് വഴി റബ്ബർ വില തകർച്ചയിൽ കർഷകർക്ക് കൈത്താങ്ങ് നൽകിയ സംസ്ഥാന സർക്കാരിനെ കേന്ദ്രമന്ത്രി അഭിനന്ദിച്ചു.
സംസ്ഥാന സർക്കാരുണ്ട്. ഞാൻ സംസ്ഥാന സർക്കാരിനെ അഭിനന്ദിക്കുക. കാരണം നൂറ്റി അമ്പത് രൂപയിൽ താഴെ വന്നു കഴിഞ്ഞു അവരാ വില സ്ഥിരത സംവിധാനം ഏർപ്പെടുത്തിയത് വളരെ തീർച്ചയായിട്ടും അത് അഭിനന്ദിക്കണ്ടേ.
റബ്ബർ ആക്ട് നിലവിൽ വന്നതിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ സമാപനവും റബ്ബർ കർഷക കോൺഫറൻസും കോട്ടയം മാമൻ മാപ്പിള ഹാളിൽ മന്ത്രി ഉദ്ഘാടനം ചെയ്തു. റബ്ബർ ബോർഡിന്റെ പദ്ധതികൾ, കൃഷിരീതികൾ എന്നീ വിഷയങ്ങളിൽ ചർച്ചകൾ നടന്നു. ബോർഡ് അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ, കർഷകർ, റബ്ബർ മേഖലയുമായി ബന്ധപ്പെട്ട സംഘടനകൾ, ശാസ്ത്ര സാങ്കേതിക വിദഗ്ധർ തുടങ്ങിയവർ പങ്കെടുത്തു. Rubber board executive director Vasanthakesan അധ്യക്ഷത വഹിച്ചു. Thiruvanchoor Radhakrishnan M L A, rubber board vice chairman G Anilkumar, rubber board member N Hari തുടങ്ങിയവർ സംസാരിച്ചു. മികച്ച റബ്ബർ ഉൽപ്പാദകർക്കുള്ള അവാർഡുകളും ചടങ്ങിൽ വിതരണം ചെയ്തു. Amrita news, Kottayam.